നമസ്കാരം. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് അന്തരിച്ചിട്ട് ദിവസങ്ങളായി. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒടുങ്ങിയിരുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട വിവാദങ്ങൾ ഉയർത്തിവിട്ടിരുന്നത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ കോൺഗ്രസ് തന്നെയായിരുന്നു. ഈ മൻമോഹൻ സിംഗിൻ്റെ മരണത്തിൽ ഒരു സിഖ് വിരുദ്ധ മനോഭാവം വളർത്തിയെടുക്കാൻ അല്ലെങ്കിൽ സിഖുകാർക്കിടയിൽ ഒരു ചെറിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയായിരുന്നു കോൺഗ്രസ് പാർട്ടിയും രാഹുൽ ഗാന്ധിയുമെല്ലാം. അതായത് സിഖുകാരനായ ഒരു പ്രധാനമന്ത്രി മരിച്ചിട്ട് അദ്ദേഹത്തിനെ അല്ലെങ്കിൽ അദ്ദേഹത്തെ സംസ്കരിക്കാൻ ഒരു നിശ്ചിത സ്ഥലം അനുവദിച്ചു തരാതെ ബി ജെ പി സർക്കാർ പക്ഷഭേദം കാട്ടി അദ്ദേഹത്തെ അപമാനിച്ചു എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് ഉയർത്തിവിട്ടത്. എന്നാൽ ബി ജെ പി സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഈ കാരണത്തിന് അല്ലെങ്കിൽ ഈ തീരുമാനത്തിന് പിന്നിൽ മൻമോഹൻ സിംഗ് തന്നെ ഭരണത്തിൽ ഇരിക്കുമ്പോൾ എടുത്ത തീരുമാനമാണ് എന്നും മുൻ പ്രധാനമന്ത്രിമാരും പ്രസിഡന്റുമാരും മരിക്കുമ്പോൾ ഇനി അങ്ങനെ സംസ്കാരത്തിന് പ്രത്യേക സ്ഥലം അനുവദിക്കേണ്ടതില്ല, രാഷ്ട്രീയ സ്മൃതിയിൽ സംസ്കരിച്ചാൽ മതിയാകും, അവിടെ തന്നെ സ്മാരകം പണിഞ്ഞാൽ മതിയാകും എന്ന തീരുമാനം അദ്ദേഹം തന്നെയാണ് എടുത്തത് എന്ന് ബി ജെ പി ചൂണ്ടിക്കാട്ടിയതോടുകൂടി കോൺഗ്രസ് നാണക്കേടിലാവുകയായിരുന്നു. മാത്രമല്ല, ഇക്കാര്യത്തിൽ ബി ജെ പി ഒരു പ്രത്യേക താല്പര്യമെടുത്ത് സംസ്കാരത്തിന് ശേഷം ട്രസ്റ്റ് രൂപീകരിച്ചാൽ അദ്ദേഹത്തിൻ്റെ സ്മാരകം പണിയാനായി പ്രത്യേക സ്ഥലം അനുവദിക്കാം എന്ന് പറയുകയും കൂടി ചെയ്തപ്പോൾ തീർച്ചയായും കോൺഗ്രസിൻ്റെ ആരോപണങ്ങളുടെ മുന ഒടിഞ്ഞിരുന്നതാണ്. പക്ഷേ പിന്നീട് ഈ, ആ, ഈ സംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ട് കുടുംബാംഗങ്ങൾക്ക് കസേര നൽകിയില്ല, അദ്ദേഹത്തെ അപമാനിച്ചു, രാജ്യത്ത് ദുഃഖാചരണം പ്രഖ്യാപിക്കുമ്പോൾ, ആ, ഇങ്ങനെ ഇദ്ദേഹത്തെ അപമാനിച്ചിരിക്കുകയാണ് എന്നൊക്കെയുള്ള വലിയ ആക്ഷേപങ്ങളൊക്കെ കേന്ദ്ര സർക്കാരിന് നേരെ തൊടുത്തുവിടാനുള്ള ശ്രമമുണ്ടായി. ഇപ്പോൾ ബി ജെ പി അതിനെതിരെ ശക്തമായ ഒരു തിരിച്ചടി കഴിഞ്ഞ ദിവസം നൽകുകയുണ്ടായി. ഇത്രയധികം ദുഃഖമുണ്ട് എങ്കിൽ മുൻ പ്രധാനമന്ത്രിയുടെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ വരിഷ്ഠനായ നേതാവിൻ്റെ നിര്യാണത്തിൽ രാജ്യം പോലും ഏഴ് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുമ്പോൾ എന്തിനാണ് ന്യൂ ഇയർ അടിച്ചു പൊളിക്കാനായി രാഹുൽ ഗാന്ധി വിയറ്റ്നാമിലേക്ക് പോയത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ബി ജെ പി ഉന്നയിക്കുന്നത്. രാഹുൽ ഗാന്ധി എപ്പോഴും അങ്ങനെയാണ്. അദ്ദേഹത്തിന് അവധി കിട്ടുമ്പോഴെല്ലാം അദ്ദേഹം അടിച്ചു പൊളിക്കാനായി പല വിദേശ രാജ്യങ്ങളിലേക്കും പോകാറുണ്ട്. പലപ്പോഴും ഈ യാത്രയുടെ വിശദാംശങ്ങൾ അതീവ രഹസ്യമായി വയ്ക്കുകയാണ് പതിവ്. പലപ്പോഴും ഈ തായ്ലൻഡും പട്ടായയും പോലുള്ള സ്ഥലങ്ങളിലേക്കാണ് രാഹുൽ ഗാന്ധി പോകുന്നത് എന്ന് പിന്നീട് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ പുതുവത്സരാഘോഷങ്ങൾ ആഘോഷിക്കാനായി അദ്ദേഹം വിയറ്റ്നാമിലേക്കാണ് പോയിരിക്കുന്നത്. വിദേശത്തുള്ള രഹസ്യ ഭാര്യമാരെ കാണുന്നതിനാണ് രാഹുൽ ഗാന്ധിയുടെ സന്ദർശനമെന്ന് പല വിദേശ പത്രങ്ങൾ പോലും എഴുതിയിട്ടുണ്ട്, സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും. എന്തായാലും ഇത്തരത്തിലുള്ള രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം കോൺഗ്രസ് തന്നെ രഹസ്യമായി വയ്ക്കുകയാണ്. ഈ സന്ദർശനം ഇപ്പോൾ എന്തിനു വേണ്ടിയായിരുന്നു? രാജ്യത്തിൻ്റെ ഔദ്യോഗികമായ ദുഃഖാചരണം തീരുന്നതുവരെയെങ്കിലും ഈ സന്ദർശനം മാറ്റിവെച്ചുകൂടായിരുന്നോ? അപ്പോൾ ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ പേരിൽ ഈ കോ-, കോൺഗ്രസ് ഒഴുക്കുന്നത് മുതലക്കണ്ണീരല്ലേ എന്ന ചോദ്യമാണ് ഇപ്പോൾ ബി ജെ പി ചോദിച്ചിരിക്കുന്നത്. എന്തായാലും ആ ചോദ്യത്തിന് ഉത്തരം പറയാനായി പാടുപെടുകയാണ് കോൺഗ്രസ്. അതായത് രാഹുൽ ഗാന്ധിയുടെ യാത്രയെക്കുറിച്ച് ബി ജെ പി എന്തിനാണ് തലപുകയ്ക്കുന്നത്, അത് അദ്ദേഹത്തിൻ്റെ സ്വകാര്യമായ കാര്യമാണ് എന്നൊക്കെയാണ് ഈ പറഞ്ഞു വയ്ക്കുന്നത്, ഉത്തരമായി കോൺഗ്രസ് പാർട്ടി നൽകുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് ഇല്ലാത്ത സങ്കടവും രാഹുൽ ഗാന്ധിക്ക് ഇല്ലാത്ത ആദരവും ബി ജെ പിയും നരേന്ദ്രമോദിയും കോൺഗ്രസ്സുകാരനായിരുന്ന ഒരു പ്രധാനമന്ത്രിക്ക് നൽകണം എന്ന് പറയുന്നതിലെ അതിശയോക്തി അല്ലെങ്കിൽ എന്ന് പറയുന്നതിലെ വസ്തുതാപരമല്ലാത്ത കാര്യങ്ങളെയും ഇപ്പോൾ ബി ജെ പി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സ്വന്തം പാർട്ടിയിലെ ഒരു വരിഷ്ഠനായ നേതാവ് മരിക്കുന്നു. ആ മരണത്തിന് ശേഷം അതിൻ്റെ ചിതയുടെ ചൂടാറുന്നതിന് മുമ്പ് തന്നെ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ത്യയുടെ പ്രതിപക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന വ്യക്തി ഇത്തരത്തിൽ ഒരു വിദേശയാത്ര നടത്തിയത് ചെ-, ശരിയായില്ല എന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലെയും അഭിപ്രായം. എന്തായാലും ഇത്തരത്തിൽ സ്വന്തം രാഷ്ട്രീയ പാർട്ടിയുടെ സ്വന്തം വലത് കൈ വലം കൈയായി നിന്നിരുന്ന നേതാക്കൾ മരിച്ചു കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വിലാപയാത്ര പോലും സംഘടിപ്പിക്കാതെ പെട്ടെന്ന് തന്നെ ശവസംസ്കാരം നടത്തി വിദേശത്തേക്ക് പോയ മറ്റ് ചില നേതാക്കന്മാരും ഈ രാജ്യത്ത് ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.